ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ ഒരു ചാനലിൽ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഒത്തിരി ജോലികൾ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത് ഏറ്റവും ഈസി ആയിട്ട് എല്ലാവർക്കും ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു അരമണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും മിനിമം എമൗണ്ടിൽ തന്നെ വിഡ്രോ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സൈറ്റിനെ കുറിച്ചിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ള ജോലി എന്ന് പറയുന്നത് നമുക്ക് പരസ്യം കാണാനായിട്ട് സാധിക്കും, കൂടാതെ നമുക്ക് ടാസ്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനത്തെ ജോലികളാണ് മെയിൻലി ഇതിൻ്റെ അകത്ത് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നിങ്ങൾക്ക് ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈറ്റിൻ്റെ പേര് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കിട്ടും. അത് നിങ്ങൾ അതുപോലെ തന്നെ ഗൂഗിൾ ചെയ്താൽ മതി. അപ്പോൾ ആദ്യം വരുന്ന വെബ്സൈറ്റ് ആയിരിക്കും. അതിൻ്റെ അകത്ത് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ സൈനപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിനുശേഷമായിരിക്കും വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. $0.5 ആകുമ്പോൾ മുതൽ നമുക്കിതിൻ്റെ അകത്ത് ഫസ്റ്റ് വിഡ്രോ തൊട്ട് പോസിബിൾ ആയിരിക്കും. പിന്നെ വർക്ക് എന്ന് പറയുന്നതും വളരെ സിമ്പിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഏറ്റവും ടോപ്പിൽ കാണുന്ന സൈനപ്പ് എന്നുള്ള ടാബിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്തിട്ട് just sign up procedure complete ചെയ്ത് കൊടുക്കാം. നമുക്കിവിടെ മുകളിൽ ഒരു 3 ലൈൻസ് കാണാനായിട്ട് സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമുക്കിതിൻ്റെ അകത്ത് ജോലി ചെയ്യാനുള്ള ഓപ്ഷൻസ് കാണാനായിട്ട് സാധിക്കുന്നത്. ഒന്നാമത്തെ വന്നിട്ട് മൈക്രോ ടാസ്ക് എന്നുള്ളൊരു ബട്ടണാണ്. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലിപ്പോൾ 5 എണ്ണമാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ടാസ്ക് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരാളുടെ FB പേജിലെ പോസ്റ്റ് എങ്ങാനും ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ വീഡിയോൻ്റെ ചാനൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനത്തെ ഈസി ആയിട്ടുള്ള ജോലിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ അകത്ത് അതിൻ്റെ എത്ര പൈസയാണോ അത് നമുക്കപ്പം തന്നെ ഡാഷ്ബോർഡിൽ ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. പിന്നെ അതിൻ്റെ താഴെ എന്ന് പറയുന്നത് ഓഫർ വോൾസ് ആൻഡ് സർവേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അതെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറ്റുള്ള ആപ്ലിക്കേഷൻസ് ചെയ്യാതെ, അല്ലെങ്കിൽ നമ്മൾ ഒപ്പീനിയൻ ഷെയറിംഗ് ഉണ്ടല്ലോ, ക്വസ്റ്റ്യൻസ് തരും, അതിൻ്റെ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണോ അത് വെറുതെ എൻ്റർ ചെയ്ത് കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ അകത്ത് മെയിൻലി വരുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് ആഡ്സ് ഒക്കെ വരുന്നത് ടാസ്കിൽ തന്നെയായിരിക്കും. അപ്പം അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ ചെറിയ ജോലികൾ കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ അകത്ത് പൈസ കിട്ടുന്നതായിരിക്കും. അത് നമുക്ക് ഇഷ്ടമുള്ള മെത്തേഡ് ത്രൂ വിഡ്രോ ചെയ്യാനും പറ്റും. ആ ഒരു 3 ലൈൻസിൽ തന്നെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വിഡ്രോ എന്നുള്ള ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് മെത്തേഡ്സ് എന്ന് പറയുന്നത് പേയ്പാലും AirTMും അതുപോലെ തന്നെ ഫോസറ്റ് പേയുടെ ഓപ്ഷനൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് AirTM option choose ചെയ്യാവുന്നതാണ്. അതിൻ്റെ അകത്ത് എങ്ങനെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത് യൂട്യൂബിൽ വീഡിയോസ് കിട്ടും. അപ്പോൾ അത് കണ്ടു നോക്കിയിട്ട് ഏറ്റവും സിമ്പിളായിട്ടുള്ള പ്രൊസീജിയറാണ്. അതിലോട്ട് നിങ്ങൾക്ക് $0.5 ആകുമ്പോൾ മുതൽ വിഡ്രോ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് ജോലികൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ അങ്ങനത്തെ ജോലികൾ നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന ഒരു സൈറ്റ് ആയിരിക്കും കേട്ടോ അത്. അപ്പോൾ താല്പര്യമുള്ളവർ ഉപയോഗിച്ച് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.